പത്താം ക്ലാസ് വിദ്യാർത്ഥികളുടെ യാത്രയയപ്പ് ദിനം ആഘോഷം കളറാക്കാൻ വിദ്യാർത്ഥികളിൽ ഒരുവൻ സുഹൃത്ത് മുഖേന ഒപ്പിച്ചെടുത്തതാണ് ആഡംബര വാഹനം. രാവിലെ പത്ത് മണിയോടെയാണ് വാഹനവുമായി പുറത്തുനിന്നുള്ള രണ്ടു പേർ സ്കൂൾ വളപ്പിൽ കടന്നത്. വന്ന പാടെ പൊടി പടർത്തി മൈതാനത്ത് തലങ്ങും വിലങ്ങും വണ്ടി ഓടിച്ചു. പുകയും ഉയർന്ന പൊടിപടലങ്ങളും കണ്ട് ജീവനക്കാർ ഇടപെട്ടു. ഇതിനിടെ ഒരുവൻ ഗേറ്റ് പൂട്ടി. അധ്യാപകർ രംഗത്തെത്തി വാഹനം തടഞ്ഞു. താക്കോൽ ഊരി വാങ്ങി. വൈകാതെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപോയി. സർക്കിൾ ഇൻസ്പെക്ടറും സംഘവും എത്തി. Pathanamthitta സ്വദേശി ജോ സജീ വർഗീസാണ് അഭ്യാസം കാഴ്ചവെച്ചത്. പ്രോത്സാഹനം നൽകി മുൻസീറ്റിലുണ്ടായിരുന്നത് സുഹൃത്ത് ജുവൽ.
അങ്ങനെ പോലീസ് അവിടെ പോയപ്പോൾ രണ്ട് കുട്ടികൾ ഇതിലൊരു B M W കാറുമായിട്ട് അവിടെ കോമ്പൗണ്ടിൽ നമ്മൾ കണ്ടെടുത്തിട്ടുണ്ട്. പക്ഷെ അവർക്ക് ലൈസൻസ് ഉണ്ടായിരുന്നു. നമ്മൾ അറിഞ്ഞ അറിയാൻ കഴിഞ്ഞെന്ന് പറഞ്ഞാൽ പത്താം ക്ലാസ്സിലെ കുട്ടികളുടെ ഫെയർവെല്ലുമായിട്ട് ബന്ധപ്പെട്ട് രണ്ടായിരം രൂപയ്ക്ക് വാടകയ്ക്ക് ഇവരെ വിളിച്ചു വരുത്തി ഫോട്ടോഷൂട്ടും മറ്റ് റൈഡിങ് നടത്തുന്നതിന് വേണ്ടി കുട്ടികൾ വിളിച്ചു വരുത്തിയതാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
പോലീസ് പിടിയിലായവരിൽ ഒരാൾ പൂർവ്വ വിദ്യാർത്ഥിയാണ്. കാറുമായി എത്തിയവരുടെ ആവേശവും അഭ്യാസ പ്രകടനവും കാരണം വണ്ടി വാടകയ്ക്കെടുത്ത വിദ്യാർത്ഥിയുടെയും കൂട്ടുകാരുടെയും ആഘോഷമാണ് ചീറ്റിപ്പോയത്. Mathrubhumi News, Pathanamthitta.